നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഡിസംബർ എട്ടിന് കുറ്റവിമുക്തനാക്കിയതോടെ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകളാണ് നടക്കുന്നത്. ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ദിലീപിനെയും മറ്റ് മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടത്. അതേസമയം പ്രധാന പ്രതി പൾസർ സുനി ഉൾപ്പെടെ ആറ് പേർ കുറ്റക്കാരാണെന്ന് വിധിച്ചു. വിധി പുറത്തു വന്ന ഉടനെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ദിലീപിന് പിന്തുണയുമായി എത്തി. പ്രത്യേകിച്ചും bjp അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നും I T cell പ്രവർത്തകരിൽ നിന്നുമാണ് ശക്തമായ പിന്തുണയുണ്ടായത്. കോടതിയാണ് ശരിവെക്കേണ്ടത്, സോഷ്യൽ മീഡിയയല്ല എന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ് കൂടുതലായും വൈറലായത്. മുൻ ഡി ജി പിയും ഇപ്പോൾ bjp നേതാവുമായ ടി പി സെൻകുമാർ ദിലീപിനെതിരെ തെളിവില്ലാതെ പ്രതി ചേർത്തു എന്ന് പ്രതികരിച്ചതും ശ്രദ്ധേയമായി. bjp സഹയാത്രികനായ ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെ ഒട്ടേറെ ആളുകളും ദിലീപിന് അനുകൂല പ്രതികരണവുമായി എത്തി. bjp നേതാക്കളിൽ നിന്ന് ദിലീപിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നില്ല എന്നതും ചർച്ചയായി. ഇടതുപക്ഷവും udf-ഉം അതിജീവിതയ്ക്കൊപ്പം നിലയുറപ്പിച്ചപ്പോഴാണ് വ്യത്യസ്ത നിലപാട് bjp അനുകൂലിക്കുന്നവരിൽ നിന്നുമുണ്ടായത്. ദിലീപിന് bjpയുടെ ഭാഗത്തു നിന്നും ശക്തമായ പിന്തുണയുണ്ടായതോടെ നടന്റെ രാഷ്ട്രീയ പ്രവേശനവും ചർച്ചയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് bjpയുടെ സുരേഷ് ഗോപി വിജയിച്ചത് മലയാള സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയ സാധ്യതകൾ തെളിയിച്ച കാര്യമാണ്. സുരേഷ് ഗോപിക്ക് ശേഷം മറ്റൊരു മുൻനിര താരം കൂടി bjpയിലേക്ക് എത്തിയേക്കുമെന്ന തരത്തിൽ അഭ്യൂഹം സജീവമാണ്. ഇതുവരെ bjpയിൽ നിന്നോ ദിലീപിൽ നിന്നോ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇക്കാര്യത്തിലുണ്ടായിട്ടില്ല. ദിലീപിന്റെ ആരാധകർ ഇത്തരം ചർച്ചകളെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും കേസിന്റെ വിധി ഇപ്പോഴും വിവാദമായി നിൽക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രവേശനം അത്ര എളുപ്പമാകില്ലെന്നാണ് നിരീക്ഷകർ പറയുന്നത്. അതിജീവിതയും സർക്കാരും വിധിക്കെതിരെ അപ്പീൽ നൽകാനുള്ള നീക്കത്തിലാണ്. വിധിക്ക് പിന്നാലെ സിനിമയിൽ കൂടുതൽ സജീവമാകാനാണ് dileep ശ്രമിക്കുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. കേസിന് ശേഷമുണ്ടായ തുടർ പരാജയങ്ങൾ നടന്റെ കരിയറിനെ ബാധിച്ചിരുന്നു. റിലീസായ പുതിയ സിനിമയെ പ്രതീക്ഷയോടെ കാണുന്ന dileep സിനിമയിൽ തുടരുമോ അതോ bjpയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.